ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് നമുക്ക് കത്തിരിക്ക സാമ്പാർ ഉണ്ടാക്കാം. ഇത് നമ്മുടെ വീട്ടിൽ വളർന്ന കത്തിരിക്കയാണ്. അതിന് ഒരു കപ്പ് സാമ്പാർ പരിപ്പ് എടുക്കണം, ഒരു തക്കാളി, രണ്ട് പച്ചമുളക്, സവാള ഒരു സവാള, കത്തിരിക്ക മൂന്ന് കത്തിരിക്ക, സകലം കായം, ചെറിയ ഉള്ളി, സകലം വെളുത്തുള്ളി. ഇത്രയാണ് നമുക്ക് വേണ്ടത്. ഒരു ചുണ്ടയ്ക്ക വലുപ്പത്തിൽ പുളി കൂടെ നമുക്ക് വേണം. ഇനി പരിപ്പ് കഴുകി നമുക്ക് ഒരു കുക്കറിൽ നമുക്ക് രണ്ട് ഗ്ലാസ് വെള്ളം ചേർത്ത് നമുക്ക് വേവിച്ചെടുക്കാം. ഇതിൻ്റെ കൂടെ പരിപ്പിൻ്റെ കൂടെ നമുക്ക് കാൽ ടീസ്പൂൺ ജീരകം, വെളുത്തുള്ളി കഷ്ണങ്ങൾ, ഉള്ളി, പച്ചമുളക്, സവാള, തക്കാളി, കരിവേപ്പില, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ നല്ലെണ്ണ, ഇതെല്ലാം കൂടെ ചേർത്ത് ഒന്ന് നമുക്ക് മിക്സ് ചെയ്തിട്ട് കാൽ ടീസ്പൂൺ കായപ്പൊടി കൂടെ ചേർക്കണം. ഇതെല്ലാം കൂടെ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് കുക്കറുടെ അടപ്പ് വെച്ച് നമുക്ക് അടച്ച് ഇതിനെ നമുക്ക് അടുപ്പിൽ വെച്ച് വേവിച്ചെടുക്കാം. സ്റ്റീം വന്നതിന് ശേഷം മാത്രമേ നമുക്ക് വെയിറ്റ് ഇടാവൂ. ഇനി ഒരു പാൻ അടുപ്പത്ത് വയ്ക്കുക. അതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കണം. നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കത്തിരിക്കയിട്ട് നന്നായിട്ട് വഴറ്റണം. ഇതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, നമ്മൾ നവിടി വെച്ചിരിക്കുന്ന പുളിവെള്ളവും കൂടെ നമുക്ക് ഇതിൽ ചേർക്കണം. ഒരു ഗ്ലാസ് പുളിവെള്ളം കൂടെ ചേർക്കണം. ഒരു ചുണ്ടക്കാര വലുപ്പത്തിലാണ് പുളി എടുക്കേണ്ടത്. ഒരു സ്പൂൺ ഉപ്പ് കൂടെ ചേർക്കണം. എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കിതിനെ വേവിച്ചെടുക്കാം. നന്നായിട്ട് വെന്ത് കത്തിരിക്ക. ഇനി നമ്മൾ വെന്ത് വെച്ചിരിക്കുന്ന പരിപ്പില്ലേ, വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ്, അതുകൂടെ നമുക്ക് ഈ കത്തിരിക്ക മസാലയിലോട്ട് നമുക്ക് ഒഴിക്കാം. കത്തിരിക്കയും എല്ലാ മസാലയും കൂടെ ചേർന്ന് വേവിച്ചതുണ്ടല്ലോ, അതിലേക്ക് ഈ പരിപ്പ് വേവിച്ചത് കൂടെ നമുക്ക് ചേർക്കണം. ഇത് നന്നായിട്ട് തിളപ്പിക്കണം. ഇതിൻ്റെ കൂടെ രണ്ട് ഗ്ലാസ് വെള്ളം കൂടെ നമുക്ക് ചേർക്കണം.
നന്നായിട്ട് തിളച്ച് വന്ന് ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കണേ. ഇനി നമുക്ക് ഇതിന് വേണ്ടിയിട്ട് കടുക് വറുക്കാം. ചീനച്ചട്ടി അടുപ്പിൽ വയ്ക്കുക. ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. കാൽ ടീസ്പൂൺ കടുക്, കാൽ ടീസ്പൂൺ ഉലുവ. ഇത് നന്നായിട്ട് മുരിഞ്ഞതിന് ശേഷം നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവോള അല്ലെങ്കിൽ ചെറിയ ഉള്ളിയും കൂടെ നമുക്ക് ചേർക്കണം. അതിൻ്റെ കൂടെ കരിവേപ്പില കൂടെ ചേർത്ത് നമുക്ക് ഇതിനെ നന്നായിട്ട് മൂപ്പിക്കണം. ഇതിലേക്ക് ഒരു വറ്റൽ മുളക് കൂടെ നമുക്ക് ചേർക്കാം. ഇതെല്ലാം നന്നായിട്ട് മൂത്തതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഈ സാമ്പാറിലേക്ക് നമുക്കിത് ചേർക്കാം. കടുക് വറുത്ത് കഴിഞ്ഞു. നമ്മുടെ സാമ്പാർ തയ്യാറായി. ഇത് വളരെ ടേസ്റ്റിയാണ്. മല്ലിച്ചപ്പ് കൂടെ ഇതിൻ്റെ കൂടെ ചേർക്കണേ. ഈ സാമ്പാർ വളരെ ടേസ്റ്റിയാണ്. നിങ്ങളും കൂടെ ഇതുപോലെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. Thanks for watching.